യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, സങ്കീർത്തന പുസ്തകം 119-ാം അധ്യായം 71-ാം തിരുവചനം. ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, തന്മൂലം അങ്ങയുടെ ചട്ടങ്ങൾ ഞാൻ അഭ്യസിച്ചുവല്ലോ. സങ്കീർത്തകൻ പറയുകയാണ്, ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ പല ദുരിതങ്ങളിലൂടെ ക്ലേശങ്ങളിലൂടെയൊക്കെ നീ കടന്നുപോയിട്ടുണ്ട്. പലപ്പോഴും ഈശോയെ കൂടുതൽ അനുഭവിച്ചറിഞ്ഞ നിമിഷങ്ങൾ, പ്രാർത്ഥനയിലേക്ക് കടന്നു വന്ന നിമിഷങ്ങൾ, ദൈവത്തിന് മുന്നിൽ മുട്ടുകുത്തി നിലവിളിച്ച നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളുടെയും വേദനകളുടെയും നാളുകളിലാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മകനെ, മകളെ, നിരാശപ്പെടേണ്ട. ചില ദുരിതങ്ങൾ, വേദനകൾ, സഹനങ്ങൾ, കുരിശുകൾ നമുക്കുപകാരപ്പെടും. കുറച്ചുകൂടി ചിട്ടയോടെ ജീവിക്കാൻ, ദൈവപ്രമാണങ്ങളനുസരിച്ച് ജീവിക്കാൻ, കൂടുതൽ വിശുദ്ധിയോടെ ജീവിക്കാൻ, കൂടുതൽ പ്രാർത്ഥനയോടെ ജീവിക്കാൻ ഈ ദുരിതങ്ങളൊക്കെ നമ്മെ സഹായിക്കും. അതുകൊണ്ട് നിരാശപ്പെടേണ്ട. ഓരോ ക്ലേശങ്ങളും ദുരിതങ്ങളും ഈശോയിലേക്ക് ഒരു പടി കൂടി അടുക്കാനുള്ള ഒരു വഴിയായിട്ട് കണ്ട് നമുക്ക് സ്വീകരിക്കാം. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ദുരിതങ്ങളൊക്കെ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ, അതിലൂടെ വലിയൊരു വിശുദ്ധീകരണം ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ ഇടവരട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇവരെ ഞാൻ അതിനായി ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.